ആ അപ്പം ഞാനെന്താ പറഞ്ഞ പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നല്ല പനിയായിരുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഇന്നലെ രാത്രി മുഴുവനും ഉറങ്ങിയിട്ടില്ല. അങ്ങനെ പനി കാണിച്ചിട്ട് വന്ന്. അപ്പോൾ പനിയുണ്ടെന്ന് പറഞ്ഞ് പനി കാണിക്കാൻ വേണ്ടി പോകണമെന്ന് പറഞ്ഞല്ലോ, ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ പനി കാണിക്കാൻ വേണ്ടി പോകണം. അങ്ങനെ പനി പോയി കൊണ്ടുപോയി കാണിച്ച് കണ്ണൂർ ധനലക്ഷ്മി ഹോസ്പിറ്റലിലെ ഡോക്ടർ റോയി കെ തോമസ്. അപ്പോൾ പനിയുണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ അറിഞ്ഞിട്ടില്ലേ നിങ്ങൾക്ക് ഒരു ദേഷ്യാവില്ലേ, കാണിച്ചിട്ട് എന്തായെന്നുള്ള വിചാരിക്കല്ലോ. അപ്പോൾ പനിയുണ്ടെന്ന് പറഞ്ഞ് പനി കാണിക്കാൻ പോകണമെന്ന് പറഞ്ഞ് അപ്പോൾ പനി കാണിച്ചിട്ട് പറഞ്ഞിട്ട് എന്താ കുറവുണ്ടോ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടി ഇഷ്ടംപോലെ ആളുണ്ടാവില്ല. ആശിംകാക്ക് എന്ത് പറ്റി, പനി കുറവുണ്ടോ? അപ്പോൾ പിന്നെ നിങ്ങൾക്കൊരു പണക്കം വേണ്ട, നിങ്ങൾക്കൊരു ഉപകാരമാകട്ടെ. പനി കാണിച്ച് പേടിക്കാനൊന്നുമില്ല. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, പനീനെ പനിച്ചു കഴിഞ്ഞാൽ ഡോക്ടർ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ മൂന്ന് ദിവസം നിന്നാലും പനിക്കും. അത് നിങ്ങൾ ഗുളിക കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും മൂന്ന് ദിവസം എന്തെന്നായാലും നല്ല പനിയുണ്ടാവും. ഗുളിക കഴിച്ചെന്ന് വെച്ച് പനി മാറി നിൽക്കുകയും ചെയ്യില്ല, പനി പനിയായിട്ട് തന്നെ ഉണ്ടാവും. പനിയും തണുപ്പും തലവേദന ഉണ്ടാവും. ആ മൂന്ന് ദിവസം ഉണ്ടാവും. ഇപ്പം മൂന്ന് ദിവസം നിങ്ങൾക്ക് പനീൻ്റെ ഗുളിക കുടിക്കുക, സ്വന്തമായിട്ട് തന്നെ കുടിക്കുക. ഏഹ് അപ്പം മൂന്ന് ദിവസം നിന്നാലും പനിയുണ്ടാവും. മൂന്ന് ദിവസത്തിലധികം നാലാമത്തെ ദിവസവും പനിക്കുന്നുണ്ടെങ്കിൽ എന്തെന്നായാലും ബ്ലഡ് ഇതൊക്കെ ചെക്ക് ചെയ്ത് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യണം. അല്ലാതെ മൂന്ന് ദിവസം വരെ നമുക്ക് എന്തെന്നായാലും ഡോക്ടർ പറഞ്ഞ പോലെ മരുന്ന് കഴിച്ചാലും കഴിച്ചില്ലെങ്കിൽ മൂന്ന് ദിവസം നിന്നാലും പനിക്കുമെന്നാണ് ഡോക്ടർ പറഞ്ഞു. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം പിന്നെ പനിക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ പനിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ഇനിയിപ്പോൾ കുറവുണ്ടോ കുറവുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ ചോദിക്കണ്ട. ഏ ചോദിക്കൂലേ, ചോദിക്കായിരിക്കില്ലേ നിങ്ങൾ വിചാരിച്ചിട്ടാ. അപ്പോൾ എനിക്കൊരു വീഡിയോ ആവുമല്ലോ. അപ്പോൾ പണിയൊന്നും ഇല്ലാതെ നിൽക്കല്ലേ ഇന്ന്, കുറച്ച് ദിവസമായില്ലേ പണിക്കൊന്നും പോകാത്ത. പിന്നെ വേറെ ഒന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ടെ, എൻ്റെ ജോലി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ. എന്താ ജോലി എന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ ചെയ്യുന്ന ജോലി ഒന്ന് കാണിച്ചു തരാം, ഒന്ന് കണ്ടോക്കിയേ. ഇതാണ് നമ്മുടെ ജോലി. എന്താ ച ച ച ഹിയ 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 ഹിയ.
അപ്പോൾ ഇതാണ് നമ്മളെ ജോലി. ജീവനും ജീവിതവും ഒക്കെ ഇവിടെ എഴുതി കൊടുത്തിരിക്കുക. ആൾക്കാർ വിചാരിക്കും ഇവന് ജോലിയൊന്നുമില്ല, ഇങ്ങനെ വെറുതെ യൂട്യൂബിൽ ഇങ്ങനെ എന്തൊക്കെയാ പറഞ്ഞു. യൂട്യൂബിൽ നിന്ന് കിട്ടുന്നതിന് കിട്ടട്ടെ, അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യാലോ അല്ലേ? എന്തെങ്കിലും ചെയ്യാൻ പറ്റുമായിരിക്കും. അപ്പോൾ നിങ്ങളെ പോലത്തെ ആൾ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാലാ എന്തെങ്കിലും കിട്ടും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാൻ, ഇങ്ങനെ വീ യൂട്യൂബിൽ വീഡിയോ ചെയ്ത് എന്താ പൈസ കിട്ടുക, ഇത്ര മിനിറ്റ്, രണ്ട് മിനിറ്റ്, മൂന്ന് മിനിറ്റെല്ലാം വീഡിയോ ചെയ്ത് കുറേ ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ എത്ര പൈസ കിട്ടും എന്നൊന്ന് ചോദിച്ചു നോക്കണേ. അല്ല, ഒരുപാട് പേര് പറയുന്നുണ്ട് യൂട്യൂബിൽ നിങ്ങൾ പൈസ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്നല്ലേ, ഇതിനെ കൊണ്ടൊന്നും ജീവിക്കാൻ കഴിയില്ല മക്കളെ. അങ്ങനെ ജീവിക്കുന്ന ആൾ ഇഷ്ടം പോലെ ഉണ്ട്. അതിൽ വലിയ വലിയ യൂട്യൂബർമാരാണ്. എന്നാൽ നമ്മളാക്കട്ടെ, നമ്മളങ്ങനെ ആവട്ടെ, നിങ്ങളാക്ക്, നമ്മളെ വലിയ വലിയ വലിയൊരു യൂട്യൂബർ ആക്ക്. എന്നാൽ നമുക്ക് ആ ജോലി, ആ കഷ്ടപ്പാടുള്ള, ഇപ്പോൾ വൈഫ് പറയലുണ്ട് കഷ്ടപ്പാടുള്ള ആ ജോലിക്ക് ഇനി പോകണ്ട, ഇതിൽ തന്നെ നിന്നു. ഇതിൽ ആ കിട്ടാ ദിവസം എൺപത് രൂപയാണ്. ആ എൺപത് രൂപ കൊണ്ട് പിള്ളേർക്ക് ബിസ്ക്കറ്റ് വാങ്ങാൻ വരെ കൊള്ളില്ല. ആ കഷ്ടപ്പാടുള്ള പണിക്ക് പോകണ്ട, അവിടുന്ന് തന്നെ ആ പണി അങ്ങ് ഒഴിവാക്കാൻ വേണ്ടി വൈഫ് പറയും, ഇതിൽ നിന്ന് കിട്ടുന്ന ഇതിൽ നിന്ന് എന്ത് ആ പൈസ. അപ്പോൾ ഞാൻ വന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ല. അപ്പോൾ പനി കാണിച്ചിട്ട് പനീൻ്റെ വിവരം എന്താണെന്ന് നിങ്ങൾ പറഞ്ഞിട്ടില്ല എന്നുള്ളൊരു ദേഷ്യം വേണ്ട. ആശുമൊക്കെ കാണി പനി കാണിച്ചിട്ട് കാണിക്കാൻ പോകാന്ന് പറഞ്ഞിട്ട് കാണിക്കാൻ പോയിട്ട് പിന്നെ യാതൊരു വിവരവും പറഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു ദേഷ്യം വേണ്ട അല്ലേ? ആരില്ലേ നമ്മളൊക്കെ ആരന്വേഷിക്കാന്? പനിച്ചാലെന്ത്, പനിച്ചില്ലെങ്കിലെന്ത്? ശരിക്കും പറഞ്ഞാൽ പനിയില്ലേ, ഒന്നൊന്നര പനി. അതാ ഈ ഷർട്ട് അയക്കാൻ പറ്റേയില്ല, അത്രക്ക് വിറയലാ, ഭയങ്കര തണുപ്പാ. അപ്പൊ എല്ലാവരും തൊട്ട് പടച്ചോൻ കാക്കട്ടെ, എല്ലാ രോഗത്തിൽ നിന്നും എല്ലാ മുസീബത്തിൽ നിന്നും പടച്ച റബ്ബ് കാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.